ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഹെൽമെറ്റ് ധരിക്കുന്നത് വളരെ അടിസ്ഥാനപരമായ കാര്യമാണ്. നമ്മളിത് പോലീസിനെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മളുടെ സുരക്ഷയ്ക്കും കൂടി വേണ്ടിയാണ്. പക്ഷേ എങ്കിൽ ഹെൽമെറ്റിൽ ഏറ്റവും മസ്റ്റായി വേണ്ടത് ചില സർട്ടിഫിക്കേഷനുകൾ. അത് ഓരോന്നും ഓരോ തരത്തിലാണ് നൽകിയിരിക്കുന്നത്. ഇതൊക്കെ ഏത് ഏത് തരത്തിൽ സവാരിക്ക് അനുയോജ്യമായ ഹെൽമെറ്റ് ആണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്നാൽ ഈ സർട്ടിഫിക്കേഷനുള്ള ഹെൽമെറ്റുകൾ എത്തരത്തിലുള്ള സേഫ്റ്റിയാണ് നമുക്ക് നൽകുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. വിവിധ തരത്തിലുള്ള ഹെൽമെറ്റ് സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്. അതിൽ നമ്മുടെ ഇന്ത്യയുടെയാണ് ISI എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ECE, DOT, SNELL അങ്ങനെ തുടങ്ങി നിരവധിയുമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ISI നിന്ന് തുടങ്ങാം. ഇത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നതാണ് ഇതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ വിൽക്കുന്ന ഒട്ടുമിക്ക ഇന്ത്യൻ ബ്രാൻഡ് ഹെൽമെറ്റുകൾക്കും ഈ സർട്ടിഫിക്കേഷൻ കൂടിയാണ് കാണപ്പെടുന്നത്. നിങ്ങൾ ധരിക്കുന്ന ഹെൽമെറ്റിൽ ഈ സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. ISIക്ക് നിലവിൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിംഗ് പ്രോസസ് പ്രക്രിയയൊന്നുമില്ല. എന്നാൽ ഹെൽമെറ്റിന്റെ ഭാരം കുറഞ്ഞതായിരിക്കണം എന്നതാണ് അവരുടെ മാനദണ്ഡങ്ങളിലെ ഒന്നായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇനി അടുത്തതായി പറയുവാണെങ്കിൽ DOT, department of transportation. ഇത് USAയിൽ വിൽക്കുന്ന ഹെൽമെറ്റുകൾക്ക് ബാധകമായി നൽകുന്ന സർട്ടിഫിക്കേഷനാണ്. ഇത് നോക്കുന്നതാണെങ്കിൽ National Highway Traffic Safety Administration. കൂടാതെ ക്രാഷ് പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ റിറ്റൻഷൻ സിസ്റ്റം, അതുപോലെ തന്നെ പെനിട്രേഷൻ ലെവൽ എന്നിവ പോലുള്ള വിവിധ പരിശോധനകളിലൂടെ ഹെൽമെറ്റ് കർശനമായി പരിശോധിക്കുന്നു. അതായത് അതിന്റെ ഭാഗമായി വിസിബിലിറ്റി ടെസ്റ്റ്, സ്ട്രാപ്പിന്റെ ടെസ്റ്റ്, അതുപോലെ തന്നെ ഹെൽമെറ്റിന്റെ ഷെല്ലിന്റെ ക്വാളിറ്റി എന്നിവയെല്ലാം ചെക്ക് ചെയ്യുന്നു. ഇതിൽ ഹെൽമെറ്റ് മുകളിൽ നിന്നും താഴത്തേക്കിട്ട് ഹെൽമെറ്റിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിക്കുന്നു. പക്ഷേ ഈ ടെസ്റ്റുകളുടെ പോരായ്മ എന്ന് വെച്ചാൽ അവ ബ്രാൻഡ് നിർമ്മാതാവിന്റെ ഫാക്ടറിയിൽ തന്നെയാണ് നടക്കുന്നതെന്നാണ് ഇതിന്റെ ഒരു കാര്യം. അതിനാൽ തന്നെ വ്യാജ സർട്ടിഫിക്കേഷനുള്ള ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ലഭ്യമാവുന്നത് മറ്റൊരു കാര്യവും കൂടിയാണ്. പക്ഷേ ഇവിടെയാണ് NHTSAക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു റാൻഡം ആയിട്ടുള്ള സെയിൽസ് ടെസ്റ്റ് വിധേയമാക്കാം. അതിന്റെ വെളിച്ചത്തിൽ ഒരു ബ്രാൻഡിൽ നിന്നുള്ള ഉൽപ്പന്നം മോശമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നതായി കണ്ടെത്തിയാൽ കമ്പനിക്കെതിരെ വളരെ വലിയൊരു പിഴ ചുമത്താനും ഹെൽമെറ്റുകളുടെ ബാച്ച് തിരികെ അയക്കാനും ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതാണ് ECE, Economic Commission of Europe. ഇത് യൂറോപ്പിലുടനീളം നടപ്പിലാക്കുന്ന ഒരു സർട്ടിഫിക്കേഷനാണ്. ഈ ഒരു സർട്ടിഫിക്കേഷനും അതുപോലെ തന്നെ USAയിൽ അപ്രൂവ് ചെയ്യുന്ന ഹെൽമെറ്റുകളുടെ സർട്ടിഫിക്കേഷന്റെ ടെസ്റ്റുകളും വളരെ സിമിലർ ആണ്. ECE സർട്ടിഫിക്കേഷനിലെ പെൻസിലിറ്റി, ഷോക്ക് അബ്സോർബിംഗ് ലെവൽസ്, അതുപോലെ തന്നെ പ്രഷർ ഡിസ്ട്രിബ്യൂഷൻ ക്വാളിറ്റീസ് എന്നിവ നിർണ്ണയിക്കുന്ന പരിശോധനകളിലൂടെ ഹെൽമെറ്റ് കടന്നു പോകേണ്ടത് നിർബന്ധമാക്കുന്നു. ഒരു ഹെൽമെറ്റ് DOT പാസ്സാവാൻ കഠിനമായ പരിശോധനയിലൂടെ കടന്നു പോകുമ്പോൾ അവക്ക് സമാനമായ ആകൃതിയിലും അതുപോലെ തന്നെ ഹൈറ്റ്, വെയിറ്റ് എന്നിവയുള്ള മറ്റുള്ളവയ്ക്കും കിട്ടുന്നതാണ്. എന്നാൽ അതേസമയം ECE അവരുടെ ഹെൽമെറ്റുകൾ വ്യത്യസ്ത ശ്രേണികളിൽ നിന്നും വ്യത്യസ്ത ഉപയോഗങ്ങൾക്കായി എല്ലാ ഹെൽമെറ്റുകളും പരീക്ഷിക്കുന്നു. ഇവ രണ്ടും തമ്മിലുള്ള മറ്റൊരു പ്രധാനവും മാറ്റിമറിക്കുന്നതുമായ വ്യത്യസ്തമാണ് DOT certification ഫാക്ടറികളിൽ തന്നെയാണ് ടെസ്റ്റിന് ശേഷമാണ് നൽകുന്നത്. എന്നാൽ ECE അവരുടെ ബ്രാൻഡ് മാനുഫാക്ചറിംഗ് യൂണിറ്റുകളിൽ നിന്നും ഹെൽമെറ്റ് പുറത്തേക്കെടുത്ത് മറ്റെവിടെയെങ്കിലും ടെസ്റ്റ് നടത്തുന്നു എന്നതാണ്. അതായത് DOT ഒരു പ്രത്യേക സ്ഥലത്ത് വിവിധ സമയങ്ങളിൽ പരിശോധിക്കുന്ന പ്രക്രിയ ആവർത്തിക്കുന്നു. അത് ECയിലാവുമ്പോൾ അവരുടെ ഹെൽമെറ്റുകൾ ഒരു പ്രാവശ്യം മാത്രമാണ് പരിശോധിക്കുന്നത്, അത്രയേ ഉള്ളൂ. പക്ഷേ എങ്കിൽ ഹെൽമെറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധിക്കുന്നു. നിർഭാഗ്യവശാൽ ഇതൊന്നും ഒരു സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ബ്രാൻഡും അതനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കേണ്ട ഒരു മാനദണ്ഡം മാത്രമാണ്, അല്ലാതെ ഒരു സമകാലിക പരിശോധനയല്ല.
അടുത്തതാണ് സ്നെൽ എന്ന് പറയുന്ന സർട്ടിഫിക്കേഷൻ. ഇത് 1957-ൽ സ്ഥാപിതമായ ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ നടപ്പിലാക്കിയ ഒരു സർട്ടിഫിക്കേഷനാണ്. ഇത് മറ്റ് സർട്ടിഫിക്കേഷനുകളെക്കാൾ മികച്ചതായി കണക്കാക്കപ്പെടുന്നതിനാൽ ഒരു സ്നെൽ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നത് അത്യാവശ്യമായ ടെസ്റ്റുകൾ പ്രക്രിയ വിജയിക്കുക എന്നത് എളുപ്പമല്ല. അതിന്റെ ഫലമായി ധാരാളം ബ്രാൻഡുകളിൽ ഇത് ഇല്ല. ഇത് റേസ് ഹെൽമെറ്റുകൾ ഉപയോഗിക്കുമ്പോഴുള്ള ഒരു മാനദണ്ഡമാണ് സ്നെൽ എന്ന് പറയുന്നത്. അതായത് F1 അല്ലെങ്കിൽ MotoGP പോലെയുള്ള എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന ഹെൽമെറ്റുകൾ റേസ് ഉപയോഗത്തിന് റൈഡർ സ്നെൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. സ്നെൽ മറ്റുള്ളവയെ പോലെ നിർബന്ധമായ സർട്ടിഫിക്കേഷൻ ഒന്നുമല്ല. ഒരു ബ്രാൻഡ് അവയുടെ ഹെൽമെറ്റുകൾക്ക് സ്നെൽ സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് സ്വയമേവ അത് പരിശോധിക്കാം. പക്ഷേ സ്നെൽ കർശനമാണ്. അതിനാൽ ഒരു സർട്ടിഫിക്കേഷൻ ലഭിച്ചതിന് ശേഷം ബ്രാൻഡ് നിർമ്മാതാവിന്റെ പ്രക്രിയയിൽ നിന്നും മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല എന്ന് ഉറപ്പാക്കുന്നു. ഇവ ഗുണനിലവാരം പരിശോധിക്കുന്നതിനായി അവ എപ്പോൾ വേണമെങ്കിലും ക്രമാതീതമായ മാർക്കറ്റിൽ നിന്നും രഹസ്യ വിൽപ്പന പരിശോധന നടത്തുന്നു. അത് പ്രധാനമായി ക്വാളിറ്റി ടെസ്റ്റ്. കൂടാതെ യാദൃശ്ചികമായ ഒരു ബ്രാൻഡിൽ നിന്നുള്ള ഉൽപ്പന്നത്തിന് അതിന്റെ ഗുണനിലവാരം ഉയർത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് ഉടനെ തന്നെ റിപ്പോർട്ട് ചെയ്യാനും അത് നിർത്തലാക്കുകയും ചെയ്യുന്നു. ഇനി നിങ്ങൾക്കിത് കേട്ടിട്ട് നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യമായി എന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.